ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പം നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. ഇന്നത്തെ വിശേഷം രാവിലെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കയറി കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ കയറി കണ്ടു നോക്കിക്കോളൂ. അതിൻ്റെ ബാലൻസ് ആയിട്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ അടുത്ത ആഴ്ചയിലെ ഫുൾ വിശേഷം, അടുത്ത ആഴ്ച എന്ന് പറയേണ്ട, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഈ ആഴ്ച എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഈ ആഴ്ചയിലെ ഫുൾ വിശേഷം നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വീക്ക് പ്രൊമോ എന്നും പറഞ്ഞ് തംബ്നെയിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതും കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ കയറി കണ്ടോളൂ. അപ്പോൾ നമുക്ക് നാളെ ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന് നോക്കിയാലോ. അങ്ങനെ നമ്മുടെ രേവതി സച്ചിക്കുള്ള ആ ഒരു കാറൊക്കെ പോയി കണ്ടു കേട്ടോ. അങ്ങനെ കാറൊക്കെ കണ്ടിട്ട് തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നപ്പോൾ കുറച്ച് പൈസയുടെയൊക്കെ പ്രശ്നമുണ്ട്. നമ്മുടെ കുറച്ച് പൈസയും കൂടെ വേണം. അതും കൂടി രേവതി ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നൊക്കെ ഓർത്ത് നടന്നു വരുന്നപ്പോഴത്തേക്കും ദേവു വന്നു പെട്ടെന്ന്. അപ്പം ദേവുവിനോട് കാര്യം പറഞ്ഞപ്പോഴത്തേക്കും ദേവുവിനും വലിയൊരു ഇൻട്രസ്റ്റ് തോന്നുകയാണ്. സർപ്രൈസ് ആയിട്ട് സച്ചിയേട്ടന് കാറ് മേടിച്ചു കൊടുക്കുക എന്നൊക്കെ പറയുന്നത് ഒരു ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണല്ലോ. അപ്പം ദേവു പറഞ്ഞു, ഏതായാലും ഞാനൊരു വഴി പറഞ്ഞു തരാം. പിന്നെ ചേച്ചിക്ക് ഇനി പലിശയ്ക്ക് പൈസ എടുക്കാൻ വല്ല ഉദ്ദേശമുണ്ടോ? അതല്ലാതെ വേറെ എന്തുവാ ദേവു ഇനിയിപ്പോൾ എനിക്ക് ഉദ്ദേശമുള്ളത്? അല്ലാതെ കടമായിട്ട് ചോദിച്ചാലൊന്നും ആരും പൈസ തരാൻ പോകുന്നുമില്ല. പലിശയ്ക്ക് എടുക്കുകയാണെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ. പക്ഷേ പലിശക്കാരൻ, അന്ന് നമ്മുടെ ഗജാനന്ദന്റെ കയ്യിൽ നിന്ന് പലിശയ്ക്ക് പൈസ എടുത്തിട്ട് അത്രയും പ്രശ്നം ഉണ്ടായത്. ശോ, അതുപോലെയല്ല ചേച്ചി, എല്ലാവരും നല്ല മനുഷ്യരും ഉണ്ട്. ഇപ്പം ദേ ഇവിടെ അടുത്തേ ഒരാൾ പലിശയ്ക്ക് പൈസ കൊടുക്കുന്നുണ്ട്. പുള്ളിക്കാരൻ എന്തോ ചെറിയൊരു കടയൊക്കെ നടത്തുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിനൊക്കെയാണ് ഇങ്ങനെ പലിശയ്ക്ക് കൊടുക്കുന്നത്. അതും കൊള്ള പലിശയൊന്നുമില്ല, അത്യാവശ്യം പലിശ മാത്രമേ മേടിക്കുന്നുള്ളൂ. ഏതായാലും ഒരു കാര്യം ചെയ്യാം, ചേച്ചി അങ്ങോട്ടേക്കൊന്ന് പോ, ചോദിച്ചു നോക്ക് എന്ന് പറഞ്ഞപ്പം, അല്ല സ്ഥലം എവിടെയാ, ഞാൻ പോയി ചോദിക്കാം. അയ്യോ എന്നാ വേണ്ട, ചേച്ചി പോയി ചോദിക്കണ്ട, ഞാൻ അയാളെ കണ്ടിട്ട് ഒരു കാര്യം ചെയ്യാം, കടയിലേക്ക് പറഞ്ഞു വിടാം. കടയിലേക്ക് വന്നു കഴിയുമ്പോൾ ചേച്ചിക്ക് സൗകര്യപ്രദം ചോദിക്കാമല്ലോ. അങ്ങോട്ടേക്ക് പോകുമൊന്നും വേണ്ട ചേച്ചി, ഇനിയിപ്പം പലിശയ്ക്കായിട്ട് പലിശ അതൊന്നും ആവശ്യമില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അയാൾ വന്നോളൂ, അയാളാണ് അത്യാവശ്യക്കാരൻ. കാരണം അയാൾക്ക് ഇങ്ങനെ എല്ലാവർക്കും പലിശയ്ക്ക് പൈസ കൊടുത്ത് പൈസ മേടിക്കുന്നവനാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്കും അത്യാവശ്യമുള്ള കേസ് തന്നെയാണ്. അപ്പൊ അതുകൊണ്ടൊരു കാര്യം ചെയ്യാൻ, ഞാൻ കടയുടെ പേരൊക്കെ പറഞ്ഞു കൊടുക്കാം, കടയിലേക്ക് വന്നോളും ചേച്ചി, ഒന്നും കൊണ്ടും പേടിക്കണ്ട, സച്ചിയേട്ടന് നമുക്കൊരു അടിപൊളി കാറ് മേടിച്ച് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞു. രേവതിക്ക് ആശ്വാസമായി. കുറച്ചേറെ പൈസ എടുക്കണം കേട്ടോ. എന്നിട്ട് രേവതി ഏതായാലും ഈ സമയത്ത് അങ്ങ് പോവുകയാണ്. അപ്പൊ ഈ സമയത്ത് അങ്ങ് പോയി. അപ്പൊ ഇതിനിടയിൽ വേറെ കുറച്ച് സീനുകളൊക്കെ കാണിക്കുന്നുണ്ടേ. അത് നമ്മുടെ ശ്രുതിയും മീരയും തമ്മിലുള്ള സംഭാഷണമാണ്. അവര് ബ്യൂട്ടി പാർലറിൽ നിന്ന് സംസാരിക്കുമ്പം അങ്ങോട്ടേക്ക് നമ്മുടെ ശ്രുതി കടന്നു വരുന്നുണ്ട്. എന്നിട്ട് കുറച്ച് സത്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. അത് ഞാൻ പറയാം കേട്ടോ, അതവിടെ നിൽക്കട്ടെ. അപ്പം നമ്മുടെ രേവതിയുടെ കാര്യമാണല്ലോ ഇപ്പൊ നമുക്ക് പ്രാധാന്യം. രേവതി കാറ് മേടിച്ചത് എന്തായി അറിയാനാണ് നിങ്ങൾ കൂടുതലും ആകാംക്ഷപൂർവ്വം നോക്കിയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ രേവതി എന്ത് ചെയ്തു, നേരെ കടയിലേക്ക് പോയി. ഈ സമയത്താണ് നേരം വെളുത്തു കേട്ടോ. പിന്നെ കാണിക്കുന്ന നേരം വെളുത്തു. നേരം വെളുത്തു കഴിഞ്ഞൊരു സീനാണ്. അപ്പം നേരം പരവള വെളുത്തൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പലിശക്കാരൻ എന്ത് ചെയ്തു, രേവതിയുടെ കടയിലേക്ക് വരികയാണ്. രേവതിയുടെ കടയിലേക്ക് വന്ന് അവിടെ ഇവിടെയൊക്കെ ചുറ്റിക്കറങ്ങുക. കട പൂട്ടിയിട്ടേക്കാണേ. അപ്പൊ കട പൂട്ടിയിട്ടേക്കുന്നോണ്ട് അവിടെ അടുത്ത വീട്ടിലും ഒക്കെ ഇങ്ങനെ എത്തി വലിഞ്ഞൊക്കെ നോക്കുക. ചന്ദ്ര വെറുതെ ബാൽക്കണി കയറി നിന്നപ്പോഴത്തേക്കും ദാ നമ്മുടെ പലിശക്കാരൻ അവിടെ നിന്ന് കറങ്ങുന്നു. ചന്ദ്ര ഓർത്ത്, ഇത് ആരാ എൻ്റെ വീട്ടിൽ നിന്ന് കറങ്ങുന്നത്, ഇങ്ങോട്ടേക്കാണല്ലോ നോക്കുന്നത്, എന്തു പറ്റി, എന്തോ പന്തികേടുണ്ടല്ലോ, അങ്ങനെയായാൽ ശരിയാവത്തില്ലല്ലോ, ചന്ദ്രയുടെ വീട്ടിന്റെ മുമ്പിൽ വന്ന് നിന്ന് വായി നോക്കുന്നു, ഓഹോ ആഹാ എനിക്ക് പിന്നെ കൊള്ളാലോ എന്ന് പറഞ്ഞ് ചന്ദ്ര അങ്ങോട്ട് ഇറങ്ങി ചെന്നിട്ട്, അതെ താൻ ആരാ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാന് ആരാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയോ? അല്ല നിങ്ങൾ പറഞ്ഞാലല്ലേ താൻ ആരാണെന്ന് എനിക്കറിയത്തുള്ളൂ, അല്ലാതെ എനിക്കറിയില്ലല്ലോ. അല്ല എൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ മനസ്സിലാവുമോ? ഇല്ലല്ലോ. അത് പിന്നെ താനിപ്പോ എന്തിനാ ഈ വീട്ടിൽ വന്ന് നിന്ന് വായി നോക്കുന്നത്? അയ്യേ, വായി നോക്കാനോ? ആരെ, നിങ്ങളെയോ? എന്നെയാണോ ആരെയാണോ? നിങ്ങൾ എന്തിനാ ഇപ്പൊ ഈ വീട്ടിന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്? ഇത് എന്റെ വീടാ. അതെ, ഈ കട ചന്ദ്രമതി, ആ ചന്ദ്രമതിയാണ് ഞാന്. ആ അപ്പൊ ഈ കടയുടെ ഓണറാ? ഈ കടയുടെ ഓണറാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ പെട്ടിക്കടയുടെ ഓണറൊന്നും അല്ല ഞാന്. അല്ല അപ്പം ചന്ദ്രമതി എന്നാണല്ലോ ഈ കടയ്ക്ക് പേരിട്ടേക്കുന്നത്. ഓ അത് ഭ്രാന്ത് പിടിച്ച് അവള് പേരിട്ടതാ. അല്ല നിങ്ങൾ എന്താ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ചന്ദ്രമതി എന്നാണ് കടയുടെ പേരും, ചന്ദ്രമതി എന്നാണ് നിങ്ങളുടെ പേരും. അപ്പം ഈ കട നിങ്ങളുടെ അല്ലേ? പിന്നെ ഇങ്ങനെ വേറെ ആരുടെയെങ്കിലും ആകും. അപ്പൊ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് രേവതി ഓടി വരികയാണ്. പൂവൊക്കെ മേടിക്കാൻ വേണ്ടി പോയത് അത് രാവിലെ. ഓടി വന്നിട്ട് രേവതി, അത് പിന്നെ ഞാനാ രേവതി, ദേവു പറഞ്ഞിട്ട് വരികയല്ലേ എന്ന് ചോദിച്ചു. ആ അതെ അതെ, ആ രേവതി, ആ രേവതി മോളല്ലേ, ആ അതെ ഞാനാന്ന് പറഞ്ഞു. അപ്പം ചന്ദ്ര, ഇവളെ തിരക്കി വന്നതോ? ആഹാ, ഇതാരാ ഈ കൊച്ചു വെളുപ്പാങ്കാലത്ത് ഇവരെ തിരക്കി ഇവളെ തിരക്കി വന്നത്? അപ്പോഴത്തേക്കും ചന്ദ്ര ചോദിച്ചു, അല്ല ആരടി ഇത് നിന്നെ തിരക്കി വരാനേ ഈ വെളുപ്പാങ്കാലത്ത്? അത് പിന്നെ ഒരാവശ്യം ഉണ്ടമ്മേ, അതിനുവേണ്ടി വന്നതാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അയാള് രേവതിയോട് പറഞ്ഞു, ദേ ഈ കണ്ടീഷൻസ് ഒക്കെ ഒന്ന് വായിച്ചു നോക്ക്, എന്നിട്ട് ഈ പേപ്പറിൽ ഒപ്പിട്ടതാ പൈസ തരാന്ന് പറഞ്ഞു. അങ്ങനെ രേവതി കണ്ടീഷൻസ് ഒക്കെ വായിച്ചു നോക്കുകയാണ്. വായിച്ചൊക്കെ നോക്കി രേവതിക്ക് ബോധ്യപ്പെട്ടു. അത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പുള്ളിക്കാരൻ പൈസ എന്ന് പറഞ്ഞ് പൈസ കൊടുത്തു. ചന്ദ്ര അത് ഈ ഗേറ്റിൽ അവിടെ നിന്ന് ഇതൊക്കെ കാണുവാ. ഇവക്കെന്തിനാ ഇത്രയും പൈസ? അതല്ല ഇവള് ഇപ്പം പൂവൊക്കെ കെട്ടി കുറെ പൈസയുള്ള കയ്യിൽ കെട്ടുകണക്കിന് ഇരിക്കുക, പിന്നെ ഇവക്ക് ഇത്രയും പൈസ എടുക്കേണ്ട കാര്യമുണ്ട്. അപ്പൊ അയാൾ പോയിട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് അയാൾ പോയി. അയാൾ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര ഇങ്ങ് വന്നിട്ട്, എന്തിനാടി നീ ഈ പൈസയൊക്കെ മേടിച്ചത്? അല്ല നീ എൻ്റെ വീട് കാണിച്ചിട്ട് ഈ പൈസ മേടിച്ചത് അത് കൊള്ളാലോ, നീ എന്തിനാ എൻ്റെ വീട് കാണിച്ച് ഈ പൈസ മേടിച്ചത്? അത് പിന്നെ വീട് കാണിച്ച പൈസ മേടിച്ചതെന്ന് അമ്മ അറിഞ്ഞോ? ഞാൻ വീട് കാണിച്ചാണോ പൈസ മേടിച്ചത്? ഇത് ഞാൻ വീട് കാണിച്ചൊന്നും അല്ല പൈസ മേടിച്ചത്, ഇത് എനിക്ക് പലിശയ്ക്ക് ഇവര് തന്നതാ, അത് വീടോ കടയോ ഒന്നും കണ്ടിട്ടല്ല. ആഹാ, പിന്നെ എന്തിനാ രാവിലെ കൊച്ചു വെളുപ്പാങ്കാലത്ത് അയാൾ ഇതിവിടെ വന്ന് നിന്ന് എൻ്റെ വീട്ടിലേക്ക് വായി നോക്കിക്കൊണ്ടിരുന്നത്? അത് പിന്നെ എന്നെ കാണാൻ വേണ്ടി വന്നതാ, കണ്ടില്ലാത്തപ്പം പെട്ടെന്ന് വീട്ടിലേക്ക് നോക്കി കാണും. അതെ എനിക്ക് സമയമില്ലമ്മേ, ഞാൻ പോവാ. അല്ല രേവതി നീ എങ്ങോട്ട് പോവാ? എനിക്ക് പോണം, ഞാൻ പോവാന്ന് പറഞ്ഞ് വെപ്രാളപ്പെട്ട് രേവതി അങ്ങ് പോയി. നമ്മുടെ ചന്ദ്രയ്ക്കൊന്നും മനസ്സിലായില്ല. ചന്ദ്ര അതിൻ്റെ ഇടയ്ക്ക് ചോദിച്ചു, നിനക്ക് എന്തിനാ പൈസ എന്ന് ചോദിച്ചപ്പോ അത് പതിയെ അമ്മയ്ക്ക് മനസ്സിലായിക്കോളും, ഇപ്പൊ ഞാൻ പറയുന്നില്ല എന്ന് പറയുകയും ചെയ്തു. ആഹാ, ഇവളാള് കൊള്ളാലോ, ഇവക്ക് ഇത്രയും പൈസ കിട്ടിയിട്ട് വീണ്ടും ഇവള് പൈസ എടുത്തിട്ട് ഇവളെന്നാ മലമറിക്കാനാ പോകുന്നത്? ഓ, അവളുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കാനായിരിക്കും.
കൊള്ളാം, വരട്ടെ വരട്ടെ, നമ്മളിങ്ങോട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്ര അകത്തേക്ക് കയറി പോവാണ്. എന്നിട്ടോ ശ്രുതിയോട് കാര്യങ്ങളൊക്കെ പറയുക, മോളെ ഒരു സംഭവം നടന്നു മോളെ, അവളെ ഒരു പലിശക്കാരൻ്റെ കയ്യിൽ പലിശ മേടിച്ചു, അല്ല പൈസ മേടിച്ചു പലിശയ്ക്ക്. അല്ല അവക്ക് എന്തിനായിരിക്കും മോളെ ഇത്രയും പൈസ? അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയും ചിന്തിക്കുകയാണ്, അത് ശരിയാണല്ലോ ആന്റി, ആ രേവതിക്ക് എന്തിനായിരിക്കും ഇത്രയും പൈസ? അതുമല്ല കുറേ പൈസ അവളുടെ കയ്യിലുണ്ടല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയാണെങ്കിൽ വേറൊരു ജോലിയും കൂലിയും ഇല്ലാതെ ഇരിക്കുകയാണല്ലോ. അപ്പം ശ്രുതിക്കും പറഞ്ഞു, അല്ലേലും ശരിയാണല്ലോ, അവൾക്ക് എന്തിനായിരിക്കും പൈസ, ഇതുപോലെ പൈസ എന്തിനായിരിക്കും അവള് മേടിച്ചത്? അല്ല ഇനിയിപ്പം വല്ല വീടും പുതിയതായിട്ട് പണിയാനാണോ? ഓ അങ്ങനെ വീട് പണിത് പോവുകയാണെങ്കിൽ അങ്ങ് പോട്ടെ, മനുഷ്യന് സ്വസ്ഥതയും സമാധാനവും കിട്ടൂലോ എന്നൊക്കെ പറയുക. ഏയ് അങ്ങനെ വീട് പണിതാ ശരിയാവില്ല. ആഹാ അയ്യോ, അവരങ്ങനെ വീട് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഓർത്ത് നോക്കി, അവർ വലിയ വീട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചെറിയ വീട്ടിലും അവർ വലിയ വീട്ടിലും അതെങ്ങനെ ശരിയാകും? ശ്രുതിക്ക് ആകെ മൊത്തം കൺഫ്യൂഷനും പരവേശവും. ഇനിയിപ്പം നമ്മുടെ രേവതിയും സച്ചിയും കൂടെ ചേർന്ന് വലിയ കൊട്ടാരമൊക്കെ പണിത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രുതി പുറകിലായി പോകുമല്ലോ, ആ ഒരു വെപ്രാളമൊക്കെ. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ, ഞാൻ പറയാൻ പോകുന്ന സീനെന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലായിരുന്നു നേരത്തെ പറഞ്ഞു നിർത്തിയായിരുന്നല്ലോ, മീരയും ശ്രുതിയും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് നമ്മുടെ ശ്രുതി വരികയാണ്. അപ്പൊ ശ്രുതി ബ്യൂട്ടി പാർലറിലേക്ക് വരുമ്പം നമ്മുടെ മീരയും ശ്രുതിയും അകത്ത് സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പൊ പുറത്ത് വന്ന ഉടനെ തന്നെ ഗ്രീൻ മറ്റേ ആ പേര് കണ്ടു, ബ്യൂട്ടി പാർലറിന്റെ പഴയ പേരല്ലല്ലോ, ഗ്രീൻലാൻഡ് എന്നാണല്ലോ ഇപ്പം പേര്. അത് കണ്ട് ആകെപ്പാടെ സ്തംഭിച്ച് അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുക, അയ്യടാ ഇതെന്താ ഇപ്പൊ ഇങ്ങനെയെന്നുള്ള രീതിയിൽ. ഏതായാലും ദേഷ്യം വന്ന് അകത്തേക്കങ്ങ് കയറി വന്നില്ല. അകത്തേക്ക് കയറി വന്നത് നമ്മുടെ ശ്രുതിയും മീരയും ഞെട്ടിപ്പോയി. ആഹാ എന്താ ശ്രുതി ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? എൻ്റെ അമ്മയുടെ പേരാന്ന് പറഞ്ഞിട്ട് ഇതിപ്പം ചന്ദ്രാസ് വേൾഡ് അല്ലല്ലോ, ഇതെങ്ങനെയാ ഗ്രീൻലാൻഡ് ആയത്? ആഹാ അത് കൊള്ളാലോ, അപ്പം നീ പറ്റിക്കുമായിരുന്നല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് തുള്ളിച്ചാടാൻ തുടങ്ങിയില്ലേ. ശ്രുതിക്ക് എന്ത് പറയണമെന്നറിയില്ല. ശ്രുതി ആ ഒരു സമയത്ത് അബ്ബബ്ബ വെച്ചോണ്ട് നിൽക്കാനല്ലാതെ ശ്രുതിക്ക് വേറൊന്നുമില്ല. അപ്പം മീര പറഞ്ഞു, അത് പിന്നെ പേര് റിപ്പയർ ചെയ്യാൻ കൊടുത്തേക്കുവാന്ന്. ആരെങ്കിലും പേര് റിപ്പയർ ചെയ്യാൻ കൊടുക്കുമോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് റിപ്പയർ ചെയ്യാനോ? പിന്നെ റിപ്പയർ ചെയ്യാനോ? എന്തിനു പേര് റിപ്പയർ ചെയ്യുന്നത്? ദേ നുണ എന്നോട് പറയരുത് കേട്ടോ ശ്രുതി, സത്യം പറ, എന്തിനാ പേര് മാറ്റിയത്? ഇപ്പൊ പറഞ്ഞോ. പാവം എൻ്റെ അമ്മ ഈ പേര് ഒരു ദിവസം ഒരു 100 തവണയെങ്കിലും പറയും നിന്റെ ബ്യൂട്ടി പാർലറിന്റെ അമ്മയുടെ പേരാണെന്ന്. എന്നിട്ട് നീ എന്തിനാ ഈ പേര് മാറ്റി? നിനക്ക് എങ്ങനെ തോന്നി ശ്രുതി? അത് പിന്നെ ഞാൻ പറയുന്നത് കേക്ക് ശ്രുതി, ഒന്ന് കേക്ക്. അത് നമ്മളിപ്പം ഒറ്റയ്ക്കല്ല ഈ ബ്യൂട്ടി പാർലർ കൊണ്ടുപോകുന്നത്. ഞാൻ ഗ്രീൻ ലാൻഡ് എന്ന് പറയുന്ന വലിയൊരു ബ്യൂട്ടി പാർലറുമായിട്ട് ഇപ്പോൾ ഒരു ഡീൽ ഉറപ്പിച്ച് അവരുടെ കൂടെയാണെന്ന് പറഞ്ഞു. അവരുടെ കൂടെയോ? അതെന്താ നിനക്ക് ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ പറ്റാത്തത് ഈ ബ്യൂട്ടി പാർലർ? ഷോ എൻ്റെ പൊന്നു ശ്രുതി, അത് വലിയ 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 ബ്യൂട്ടി പാർലറാ. അവർക്ക് തന്നെ ഒരു 3-4-5 ബ്രാഞ്ചസ് ഉണ്ട്. അതും വലിയ വലിയ ആൾക്കാരൊക്കെ അവിടെ വരികയൊക്കെ ചെയ്യുന്നത്. അപ്പൊ പിന്നെ അവരുടെ പേരുമാക്കി അവരുടെ ബ്രാഞ്ച് നമ്മൾ ഒരുമിച്ച് നിന്ന് ഇപ്പം ഈ ഒരു ബ്യൂട്ടി പാർലർ കൊണ്ടുപോകുവാണെങ്കിൽ അവരുടെ കസ്റ്റമേഴ്സിനെയും കൂടെ നമുക്ക് കിട്ടില്ലേ? ഓ അങ്ങനെയാണോ? അല്ല അങ്ങനെ നമുക്കെന്താ ലാഭം? ശോ, അവരുടെ കസ്റ്റമേഴ്സും കൂടി ആകുമ്പോൾ നമുക്ക് കൂടുതൽ ലാഭം ഉണ്ടാവുമല്ലോ. വലിയ വലിയ ടീമുകളാണ് വരുന്നത്. മാത്രമല്ല ഒരു 5-6 മാസം കഴിയുമ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, വേറൊരു ബ്രാഞ്ച് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് അതിന് ചന്ദ്രാസ് വേൾഡ് എന്ന് ഇടുകയും ചെയ്യാം. അപ്പൊ ഈ ബ്രാഞ്ചും അവിടെ നിൽക്കും, ആ ബ്രാഞ്ചും അവിടെ നിൽക്കും. അതാ എൻ്റെ ഐഡിയ. ഓഹോ, അപ്പൊ അതാണല്ലേ. അപ്പൊ പൈസ ഒരുപാട് കിട്ടുമോ? പൈസ ഒരുപാട് കിട്ടും. അപ്പൊ എനിക്കങ്ങ് ലണ്ടനിലൊക്കെ പോകാൻ പറ്റുമോ? അത് പിന്നെയല്ലേ ശ്രുതി ഇപ്പം നമുക്ക് എങ്ങനെയെങ്കിലും നമ്മുടെ ബിസിനസ് നല്ല രീതിയിൽ കൊണ്ടുവരണ്ടേ? അതിനുള്ളൊരു ചെറിയ തന്ത്രമായത്. ഓ, എന്നാലും അമ്മയുടെ പേര് മാറ്റിയത് വളരെയധികം മോശമായി പോയി. ശോ, അതാ എനിക്കങ്ങ് പിടിക്കാത്തത്. ആ, എങ്കിലും കുഴപ്പമില്ല, പൈസ കിട്ടൂലോ, കൂടുതലും ലാഭം കിട്ടൂലോ, നമുക്കത് മതിയല്ലോ. ആ സാരമില്ലല്ലേ. എങ്കിൽ പിന്നെ ഞാനേ ഈ കാര്യം പോയി അവിടെ എല്ലാവരോടും പറയാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതി അങ്ങ് പോയി. ശ്രുതി അങ്ങ് പോയപ്പോൾ ശ്രുതി നിൽക്കുക. അപ്പോഴാണ് മീര പറഞ്ഞത്, എടീ ശ്രുതി പറഞ്ഞത് കേട്ടില്ലേ, ശ്രുതി ഇപ്പം വീട്ടിൽ ചെന്ന് ഈ കാര്യങ്ങളൊക്കെ പറയാൻ പോവാന്ന്. ഇതറിഞ്ഞു കഴിഞ്ഞാൽ നിന്റെ അമ്മായിമ്മ സഹിക്കുവോ? നിന്റെ അമ്മായിമ്മക്ക് സഹിക്കാൻ പറ്റുമോ? അയ്യോ എൻ്റെ ഈശ്വര, പെട്ടു, ഞാൻ പെട്ടു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി പറഞ്ഞു, ഞാൻ ഇപ്പം വരാട്ടോ മീര, ഒന്ന് ഡീൽ ചെയ്തേക്കണേ, ഞാനേ ശ്രുതി അവിടെ ചെല്ലുന്നതിന് മുമ്പ് ചെന്നില്ലെങ്കിൽ പ്രശ്നമാകും, ഞാനേ ഒന്ന് പോട്ടെ എന്നും പറഞ്ഞ് വളരെ വെപ്രാളപ്പെട്ട് നമ്മുടെ ശ്രുതി പോയി ശ്രുതിയുടെ പുറകെ. ഇതിന് മുമ്പായിട്ട് ശ്രുതി വീട്ടിലെത്തുവാണ് കേട്ടോ. ശ്രുതി വീട്ടിലെത്തുമ്പോഴത്തേക്കും അല്ലേ പിന്നെ ഉണ്ടാകുന്ന സംഭവങ്ങൾ മുഴുവൻ. നമ്മുടെ ശ്രുതി ഇത്രയും നാളും കെട്ടിപ്പൊക്കിക്കൊണ്ട് വന്ന തൻ്റെ നല്ല സ്വരൂപം അവിടെ തകർന്നു വീഴുകയാണ് ചന്ദ്രയുടെ മുമ്പിൽ. ചന്ദ്ര എന്തും സഹിക്കും, പക്ഷെ ചന്ദ്രയുടെ പേര് ബ്യൂട്ടി പാർലറിൽ നിന്ന് മാറ്റിയെന്ന് ചന്ദ്ര അറിഞ്ഞാൽ ചന്ദ്ര സഹിക്കുമോ? അത് മാത്രമല്ല ചന്ദ്രയോട് ചോദിക്കാതെ. ഈ സമയത്ത് ഇങ്ങ് വരികയാണ് നമ്മുടെ ശ്രുതി. ശ്രുതി വന്നിട്ട് അച്ഛാ, അമ്മേ, സച്ചി, എടാ വാടാ, എടാ ശ്രീകാന്തേ, എടാ വാടാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുക. എന്താണ് നമ്മുടെ ശ്രുതിക്ക് പറയാനുള്ളത്? ഇനിയും ഒത്തിരി ലാഭം കിട്ടൂലോ, ആ കഥയാണ് കേട്ടോ. നമ്മുടെ ശ്രുതി ഭയങ്കര ആളാണ്, ശ്രുതി വിചാരിച്ച ഇത്രയൊക്കെ സംഭവം ഉണ്ടല്ലോ എന്നൊക്കെ പറയാൻ വേണ്ടി വിളിക്കുന്നതാണ്. അങ്ങനെ ഈ വിളി കേട്ടപ്പോഴത്തേക്കും എല്ലാവരും ഓടിയെത്തി. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, എന്തിനാടാ നീ കിടന്ന് കാറുന്നത്, കുറെ നേരമായില്ലോ കാറാൻ തുടങ്ങിയിട്ട്, ഇതെന്താടാ ചെവിതല കേൾക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ശോ, അത് പിന്നെ എല്ലാവരും വരട്ടെ, അവനിവിടെ ഇല്ലേ ആ സച്ചി, അവനും വരണം എന്ന് പറഞ്ഞു. അപ്പൊ സച്ചി വന്നിട്ട് എന്താ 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 പറ്റിയത്? ഓ, നിന്റെ വെപ്രാളമൊക്കെ കണ്ടിട്ട് എന്തോ നിനക്ക് ലോട്ടറി അടിച്ച പോലെ ഉണ്ടല്ലോ. അങ്ങനെ പറ, അങ്ങനെ പറയണം. ലോട്ടറി അടിച്ചു, എനിക്ക് മാത്രമല്ല എനിക്കും ശ്രുതിക്കും ലോട്ടറി അടിച്ചു. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ചന്ദ്ര ഇങ്ങനെ നുഴഞ്ഞു വന്നിട്ട് ലോട്ടറിയോ ലോട്ടറിയോ, എത്ര രൂപയാ മോനെ? അത് പിന്നെ ആ ലോട്ടറി അല്ലമ്മേ, അതിനേക്കാളും വലിയ ലോട്ടറി. എന്താണെന്ന് വെച്ചാൽ ഒന്ന് തെളിച്ച് പറയടാ ശ്രുതിന്ന്. ചന്ദ്രയ്ക്ക് വെപ്രാളമായിട്ടോ, പൈസ കേസ് വല്ലതും ആണെങ്കിൽ തടയുന്നതാണെങ്കിൽ ചന്ദ്ര അതിനാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, അത് പിന്നെ നമ്മുടെ ബ്യൂട്ടി പാർലറിലെ ചന്ദ്രാസ് വേൾഡ്, അതിപ്പം ചന്ദ്രാസ് വേൾഡ് മാറ്റി ഗ്രീൻലാൻഡ് ആക്കി. ഇത് കേട്ടതും നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് ഞെട്ടിപ്പോയില്ല. ചന്ദ്ര, ചന്ദ്രാസ് വേൾഡ് മാറ്റി ഗ്രീൻലാൻഡോ? എന്താടാ ശ്രുതി പറയുന്നത്? ഇതാണോടാ ലോട്ടറി എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ഒരു ഒറ്റ ചിരി ചിരിച്ചു കേട്ടോ. സച്ചിക്ക് മുമ്പേ അറിയാലോ. സച്ചി നേരെ രവീന്ദ്രന്റെ മുഖത്ത് നോക്കി. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര ഉടവാളുമായിട്ട് വന്നിട്ട്, ഓഹോ അത്രയ്ക്കായോ, ഞാൻ സമ്മതിക്കത്തില്ല, ആരോട് ചോദിച്ചിട്ടാ പേര് മാറ്റിയത്? ശോ അമ്മേ, തൂക്കി കയറി വെടി വെക്കരുത്, ഞാൻ പറയുന്നത് മുഴുവൻ അമ്മ കേൾക്കണം. എന്താടാ ഞാൻ കേൾക്കേണ്ടത്? ആഹാ ആഹാ, അത് കൊള്ളാലോ, എന്നോട് ചോദിക്കാതെ ചന്ദ്രാസ് വേൾഡ് മാറ്റി ഗ്രീൻലാൻഡ് ആക്കി എന്ന് പറയുമ്പോൾ ഞാൻ എന്നാ സന്തോഷിച്ച് ഇവിടെ കിടന്ന് ഡാൻസ് കളിക്കണോ? എന്നെ അതിനൊന്നും കിട്ടത്തില്ല. എന്താന്ന് പറയടാ, എന്തിനാടാ പേര് മാറ്റിയത്, ആരോട് ചോദിച്ചിട്ടാ? അയ്യോ അമ്മേ, വേറൊന്നുമല്ല, നമ്മുടെ ബ്രാഞ്ച്, അതായത് ചന്ദ്രാസ് വേൾഡ് എന്ന ബ്യൂട്ടി പാർലർ ഇപ്പൊ വേറൊരു ബ്യൂട്ടി പാർലറുമായിട്ടാ പോകുന്നത്. അവരുമായിട്ടൊരു എന്താ പറയുക, ഒരു ടീമിലങ്ങ് പോവുക. ആ ബ്രാഞ്ചിലാക്കിയത് കൊണ്ട് തന്നെ അവരുടെ പേരിടേണ്ടി വരും. പക്ഷെ വൻ വൻ ലാഭം നമുക്ക് കിട്ടാൻ പോകുന്നത്. 6 മാസത്തിനുള്ളിൽ വേറെ ബ്യൂട്ടി പാർലർ നമുക്കിടാം. ആരാ നിന്നോട് ഇതൊക്കെ പറഞ്ഞത്? അത് പിന്നെ ശ്രുതിയാ എന്നോട് പറഞ്ഞത്. ഏതായാലും ശ്രുതി ഈ സമയത്ത് കയറി വരുന്നതും ചന്ദ്ര ശ്രുതിയുടെ നേരെ കണ്ണു ഇരുട്ടി ഇങ്ങനെ നിപ്പുണ്ട്. ഏതായാലും ബാക്കി ഞാൻ പിന്നെ പറഞ്ഞാൽ പോരെ, ഇപ്പോഴേ പറഞ്ഞ് തീർക്കുന്നില്ല. നിങ്ങളെല്ലാവരും കാത്തിരിക്കുക. ചന്ദ്രയുടെ തനി സ്വരൂപം നമ്മുടെ ശ്രുതി കാണാൻ പോകുന്നതേ ഉള്ളൂ. ശ്രുതി ഇത്രയും നാൾ വിചാരിച്ചത് ചന്ദ്രനെ എങ്ങനെയും സോപ്പിട്ട് പതപ്പിച്ച് കുറേ നാൾ കൊണ്ടുപോകാമെന്ന്. പക്ഷെ ചന്ദ്ര ഡേഞ്ചർ ആണെന്ന് നമ്മുടെ ശ്രുതി അറിയാൻ പോകുന്ന സീനുകളാട്ടോ ഇനി വരാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അടുത്ത വിശേഷമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ലൈക്ക് അടിച്ചിട്ട് പോണേ.